കുരങ്ങ് മരം ചാടുന്നത് പോലെ വിവിധ പാർട്ടികൾ മാറി മാറി കളിക്കുന്ന നേതാവാണ് എ പി അബ്ദുള്ളക്കുട്ടി. ഇപ്പോൾ ചാടി ചാടി എല്ലാവരും അവസാനമെത്തുന്ന സ്ഥലത്താണ് പുള്ളി എത്തിയിരിക്കുന്നത്. സി പി എമ്മിലും കോൺഗ്രസിലും ഓരോ കൈ നോക്കിയതിനു ശേഷമാണ് അബ്ദുള്ളക്കുട്ടി ബി ജെ പിയിലെത്തിയത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ കേരളത്തിൽ ഏറ്റുവാങ്ങുന്ന ബി ജെ പി നേതാവ് കൂടിയാണ് അബ്ദുള്ളക്കുട്ടി. കാരണം വലിയ രീതിയിലുള്ള ന്യൂനപക്ഷ വേട്ട, പ്രത്യേകിച്ച് അബ്ദുള്ളക്കുട്ടി പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിന്റെ നേർക്ക് സംഘപരിവാർ സംഘടനകൾ നടത്തുമ്പോഴും അതിനെ മലർന്നു കിടന്ന് ന്യായീകരിക്കാൻ വിധിക്കപ്പെട്ടവനായിരുന്നു അബ്ദുള്ളക്കുട്ടി. അബ്ദുള്ളക്കുട്ടിക്ക് ബി ജെ പിയുടെ ഒരു വലിയ പദവി ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ബംഗാൾ ബി ജെ പി അധ്യക്ഷൻ സുവേന്ദു അധികാരി ഒരു പ്രസ്താവന ഇന്നലെ ഇറക്കിയിരുന്നു. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യം ഇനി മുതൽ ബി ജെ പി മറക്കണമെന്നാണ് അദ്ദേഹം നടത്തിയ അഭിപ്രായ പ്രകടനം. ഇനി അത് വേണ്ട. ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ഹൈന്ദവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ചാൽ മതി. മുസ്ലിങ്ങൾക്ക് വേണ്ടി മുൻപ് പ്രവർത്തിച്ചിരുന്നു, എന്നാൽ ഇനി അതിന്റെ ആവശ്യം ഇല്ല. ദേശീയ മുസ്ലിം എന്ന ഒരു കൂട്ടർ ഉണ്ടെന്നാണ് താൻ കരുതിയതെന്നും എന്നാൽ അങ്ങനെ ആരും ഇല്ല എന്നുമാണ് സുവേന്ദു അധികാരി പറഞ്ഞത്. ന്യൂനപക്ഷ മോർച്ചയുടെ ആവശ്യവും ഇനി പാർട്ടിക്ക് ഇല്ല എന്നാണ് സുവേന്ദു അധികാരി പറഞ്ഞത്. നോക്കുക, എ പി അബ്ദുള്ളക്കുട്ടി ഏറ്റവും അഹങ്കാരത്തോടെ കൊണ്ടു നടക്കുന്ന പദവിയാണ് ദേശീയ മുസ്ലിം എന്ന പദവി. പലകുറി അദ്ദേഹം അത് ആവർത്തിച്ചിട്ടുമുണ്ട്. എന്നാൽ മുതിർന്ന ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി പറയുന്നത് എന്താണ്? അങ്ങനെ ഒരു കൂട്ടർ ഈ രാജ്യത്ത് ഇല്ല എന്നാണ്. അപ്പോൾ അബ്ദുള്ളക്കുട്ടിയൊക്കെ ഏത് ഗണത്തിൽ വരും? ഭൂരിപക്ഷ വർഗീയത എന്ന് പറയുമ്പോഴും അതിലെ സവർണ വർഗീയതയാണ് സംഘപരിവാർ പയറ്റുന്നത്. ഭൂരിപക്ഷ സമുദായത്തിലെ ദളിതരെ പോലും അംഗീകരിക്കാത്ത സംഘപരിവാർ ന്യൂനപക്ഷങ്ങളെ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന വാദത്തിന് ബലം നൽകുന്നതാണ് സുവേന്ദു അധികാരിയുടെ ഈ വാക്കുകൾ. അദ്ദേഹത്തിന്റെ വാക്കുകളോട് ഇതുവരെ അബ്ദുള്ളക്കുട്ടിയോ ബി ജെ പി നേതൃത്വമോ പ്രതികരിച്ചിട്ടില്ല. പ്രതികരിക്കാത്തിടത്തോളം അദ്ദേഹത്തിന്റെ നിലപാട് ബി ജെ പി നിലപാടാണെന്ന് തന്നെ കരുതേണ്ടി വരും. അല്ലെങ്കിൽ സുവേന്ദു അധികാരിക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ തയ്യാറാവണം. ഉളുപ്പുണ്ടോ തനിക്ക് എന്നാണ് അബ്ദുള്ളക്കുട്ടിയോട് ചോദിക്കാനുള്ളത്. ഇത്ര പച്ചയായി കാര്യങ്ങൾ പറഞ്ഞിട്ടും തനിക്ക് മനസ്സിലായില്ല എങ്കിൽ ഒന്നും പറയാനില്ല. തങ്ങൾക്ക് വോട്ട് ചെയ്തവർക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കാനും ചെയ്യാത്തവരെ ദ്രോഹിക്കാനും രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിയാൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താവും? ഭരണഘടനയോടുള്ള വെല്ലുവിളി തന്നെയാണ് സുവേന്ദു അധികാരി നടത്തിയിരിക്കുന്നത്. രാജ്യവിരുദ്ധ പ്രസംഗം എന്ന് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളെ വിശേഷിപ്പിക്കാം. ദേശീയ മുസ്ലിം എന്നും പറഞ്ഞ് ഇനി ആ വഴിക്ക് ചെല്ലുകേട്ടോ അബ്ദുള്ളക്കുട്ടി സാഹിബേ, മടൽ വെട്ടി അടിച്ച് ഓടിക്കും തന്നെയൊക്കെ. കാരണം താങ്കളുടെ പാർട്ടിയുടെ സ്വഭാവം അതാണ്. ആ സ്വഭാവമാണ് തന്റെ നിലപാടിലൂടെ സുവേന്ദു അധികാരി തുറന്നു പറഞ്ഞിരിക്കുന്നതും. അങ്ങനെ അബ്ദുള്ളക്കുട്ടിയുടെ ദേശീയ മുസ്ലിം സൂക്കേടും അങ്ങ് മാറിക്കിട്ടി. ആദ്യം സ്വന്തം പ്രസ്ഥാനത്തിലുള്ളവർക്ക് എന്താണ് ദേശീയ മുസ്ലിം എന്നത് വ്യക്തമാക്കി കൊടുക്ക് സാഹിബേ, എന്നിട്ട് മലയാളി സമൂഹത്തെ ഉദ്ധരിക്കാൻ നടക്ക്. ഇങ്ങനെ നാണം കെട്ടും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കാനുള്ള ഈ തൊലിക്കെട്ടിയെ നമിച്ചിരിക്കുന്നു.